ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയരെ, ഞാൻ തൃശ്ശൂർ അതിരൂപത അതിരൂപതയിൽ നിന്നാണ് വരുന്നത്. മൂന്ന് മുറി ഇടവക. എൻ്റെ പേര് ജോസഫ് ആൻറ്റോ എന്നാണ്. വീട്ടുപേര് അഞ്ചിൽ പുത്തൻചിറ. ഞാൻ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ചയാണ് ഞാനിവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടി എടുക്കാനുള്ള കാരണം കുടുംബത്തിൻ്റെ സംഘർഷങ്ങളും എൻ്റെ മകളുടെ അഡ്മിഷനുമൊക്കെ വെച്ചിട്ടാണ്. ഞാൻ കൃപാസനം പരിചയപ്പെടുന്നത് സാധാരണ രീതിയിൽ ഏതൊരു വ്യക്തികൾ ചെയ്യുന്ന പോലെ ഞാനും പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ യൂട്യൂബിൽ പോകുമ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ പ്രാർത്ഥനയും നൊവേനകളുമൊക്കെ കൃത്യമായിട്ട് ഞാൻ പാലിക്കുകയും പാലിക്കാറുണ്ട്. കൃത്യമായിട്ട് ഞാൻ നൊവേന കണ്ടിന്യൂഷൻ ചെയ്യാറുണ്ട്. അപ്രകാരം എനിക്കും തോന്നി, ഈ കൃപാസനത്തിൽ വന്ന് ധാരാളം പേര് കൃപകൾ വാങ്ങിക്കൊണ്ടു പോകുന്നു, എനിക്കും എന്തുകൊണ്ട് സാധിക്കത്തില്ല. അങ്ങനെ ഞാൻ ഈ രണ്ടായിരത്തി പത്തൊമ്പത് ഫെബ്രുവരി രണ്ടാമത്തെ ആഴ്ച വന്ന് ഇവിടെ ഉടമ്പടി എടുക്കുന്നത്. ഉടമ്പടിയിൽ വെച്ചിരുന്നിരുന്ന ഏറ്റവും ആദ്യത്തെ കാര്യം എൻ്റെ കുടുംബ സമാധാനമായിരുന്നു. ഏതാണ്ട് ഒരു മൂന്ന് വർഷമായിട്ട് കുടുംബത്തിൽ സമാധാനമില്ലായിരുന്നു. നിസ്സാര കാര്യങ്ങൾക്ക് വരെയും സമാധാനം കെടുകയും. അപ്പം ഞാൻ തന്നെ പ്രാർത്ഥിക്കാറുണ്ട്, എനിക്ക് കുടുംബസമാധാനം വേണമെങ്കിൽ ആദ്യത്തെ കാര്യം ഞാൻ തന്നെയാണ്. എനിക്ക് ക്ഷമിക്കുവാനും സഹിക്കുവാനും വേണ്ടുന്ന ഒരു കൃപയ്ക്ക് വേണ്ടി അമ്മയോട് യാചിച്ചു. അമ്മ വലിയ അത്ഭുതകരമായിട്ട് എനിക്ക് തന്നെ ഒരു വലിയ മാറ്റമുണ്ടായി. അങ്ങനെ ഞാൻ ക്ഷമിക്കാൻ തുടങ്ങി. എല്ലാ കാര്യത്തിലും ക്ഷമയോടുകൂടി അത് ഉൾക്കൊള്ളുകയും മനസ്സിലാക്കുകയും ക്രമേണ എൻ്റെ വീട്ടിൽ സമാധാനം ഉണ്ടാവുകയും ചെയ്യും. കൃത്യമായിട്ട് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ യൂട്യൂബ് അച്ഛൻ്റെ പ്രാർത്ഥനയും ഉപവാസങ്ങളും ഒക്കെ കൃത്യമായിട്ട് കേൾക്കുന്നുണ്ട്. ഞാനിവിടുന്ന് പത്രം കൊണ്ടുപോകുമ്പോൾ പലർക്കും കൊടുക്കും, വിശദമായിട്ട് സംസാരിക്കും. എനിക്ക് തന്നെ മഹാ അത്ഭുതങ്ങളുണ്ടായിട്ടുണ്ട്. നിങ്ങളൊക്കെ പോകണം. പൈസ ചോദിക്കും, നിങ്ങൾക്ക് അവിടെ കൃപാസനത്തിൽ പോകാനുള്ള പണമുണ്ടോയെന്ന്. പണമില്ലാത്തവർക്ക് സാമ്പത്തികമായിട്ട് സഹായിക്കാറുണ്ട്. രണ്ടാമത്തെ കാര്യം എനിക്ക് എൻ്റെ മകളുടെ അഡ്മിഷനായിരുന്നു. പതിനെട്ട് രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു പ്രാവശ്യം ശ്രമിച്ച് അതിനെപ്പറ്റി മകൾ തന്നെ വിശദീകരിക്കും. മൂന്നാമത്തെ കാര്യം, ഇനി ഞാനൊരു കട, ഒരു ബിൽഡിങ് പണിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏതാണ്ട് രണ്ട് മൂന്ന് രണ്ട് രണ്ടര വർഷമായിട്ട് കടന്ന് വാടകയ്ക്കൊന്നും പോകാതിരുന്നിട്ട് മാതാവിൻ്റെ മുമ്പിൽ മധ്യസ്ഥം വെച്ച് പ്രാർത്ഥിച്ച്, അമ്മ മാതാവേ, അമ്മയുടെ കൃപയാൽ ഈ റൂമുകളൊക്കെ ഒന്ന് മാ വാടകയ്ക്ക് പോകണം, വരുമാനം എത്തിച്ചു തരണം എന്ന് ശക്തമായിട്ട് പ്രാർത്ഥിക്കുകയും പടപടാന്ന് വലിയ അത്ഭുതകരമായിട്ട് ആറേഴ് റൂം ഒന്നിച്ച് ഈ റൂമുകളൊക്കെ വാടകയ്ക്ക് പോവുകയും എല്ലാവരും നല്ല രീതിയിൽ വാടക കൊണ്ടുവരികയും ഒക്കെ ചെയ്ത് മുമ്പോട്ട് പോകുമായിരുന്നു. ഞാൻ ഇവിടെ വന്നിട്ട് പ്രാർ എല്ലാ അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നത് മാസാമാസം വരുമെന്ന് തോന്നുന്നത്. എല്ലാ ദിവസവും വന്ന് എല്ലാ മാസവും വന്ന് ഇവിടുന്ന് പത്രം കൊണ്ടുപോയി വിതരണം ചെയ്യും. എന്നാൽ പത്രം കൊടുക്കാൻ നേരത്ത് പലരും എന്നെ കളിയാക്കാറുണ്ട്. കളിയാക്കുന്ന എല്ലാം ഞാൻ ഒരു സെക്കൻഡ് ഒന്ന് കണ്ണടച്ച് പ്രാർത്ഥിക്കും, എൻ്റെ മാതാവേ ഇത് സ്വീകരിക്കണം, കർത്താവായ ഈശോമിശിഹായെ എനിക്ക് വേണ്ടുന്ന ശക്തിയും അനുഗ്രഹവും തന്ന് ഈ പത്രമെല്ലാം വിതരണം ചെയ്ത് ഈ വിതരണം ചെയ്യുന്നവർക്കെല്ലാം ഈ പത്രം വാങ്ങി അത് വലിയ അനുഗ്രഹമാവുകയും അമ്മയുടെ നടയിൽ വന്ന് സാക്ഷ്യം പറയുവാനുള്ള കൃപയ്ക്ക് വേണ്ടി യാചിക്കാറുണ്ട്. അതുപോലെ തന്നെ എനിക്ക് മാനസികമായിട്ട് ഭയങ്കര വിഷമമായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഞാൻ ഉടമ്പടി എടുക്കുന്നത്. ഈ ഉടമ്പടിക്ക് ശേഷം ഇതുവരെ എനിക്കിവിടെ വന്ന് സാക്ഷ്യം പറയാൻ പറ്റിയിട്ടില്ല. ഓരോ അവസരത്തിൽ ഞാൻ എൻ്റെ അശ്രദ്ധയിലും പറ്റിയിട്ടുണ്ട്, അവസരങ്ങളുണ്ടായില്ല. ഞാൻ ഇന്നലെ ഇവിടെ വന്നിട്ട് ഉടമ്പടി എടു ഇവിടെ വന്ന് സാക്ഷ്യം പറയാനുള്ള അസൗകര്യം ഉണ്ടായി. രണ്ടാമത് ഞാനും എൻ്റെ മകളുമായിട്ട് ഇന്ന് തൃശ്ശൂരിൽ നിന്ന് സാക്ഷ്യം പറയാനായിട്ട് മാത്രം വന്ന് വലിയ അനുഗ്രഹങ്ങളും അത്ഭുതങ്ങളും എനിക്ക് പരിശുദ്ധ അമ്മ വഴി, കൃപാസന മാതാവ് വഴി ഈശോയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇത്രയും വന്ന് താമസിച്ച് സാക്ഷ്യം പറയാൻ വന്ന് താമസിച്ചതിന് കർത്താവായ ഈശോ മിശിഹായോടും പരിശുദ്ധ അമ്മയോടും മാപ്പി ചോദിച്ചുകൊണ്ട് എൻ്റെ മകളുടെ അനുഭവം അവൾ വിശദീകരിച്ച് സംസാരിക്കുന്നതായിരിക്കും.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ജിറ്റി ജോസഫ്. ആ, പപ്പ പറഞ്ഞതുപോലെ രണ്ടായിരത്തി പതിനെട്ടിൽ ഞാൻ മെഡിക്കൽ എൻട്രൻസ് പരീക്ഷ എഴുതി. അത് ആ സമയത്ത് അതിനുള്ള മാർക്ക് ഉണ്ടായിരുന്നില്ല, അപ്പം കിട്ടിയില്ല. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരിക്കൽ കൂടെ എഴുതാമെന്ന് വിചാരിച്ച് പ്രിപ്പയർ ചെയ്തു. പ്രിപ്പറേഷൻ്റെ സമയം എന്ന് പറഞ്ഞാൽ എൻട്രൻസ് എന്ന് പറയുമ്പോൾ ഏതൊരു പരീക്ഷയ്ക്കും ഒരുങ്ങുന്നത് പോലെ ഭയങ്കര ആ, ഒരു സംഘർഷം നിറഞ്ഞൊരവസ്ഥയാണ്. നമ്മൾ കൂടെയുള്ളവർ ഒത്തിരി മാർക്ക് എടുക്കുന്നു, നമുക്കതുപോലെ ഉയരാൻ പറ്റുന്നില്ല, നമ്മുടെ പ്രതീക്ഷകൾക്കനുസരിച്ച് നല്ലോണം പഠിക്കുന്ന ഒരു കുട്ടിയായിരുന്നിട്ട് പോലും പഠിക്കാൻ പറ്റുന്നില്ല. ആകെ മൊത്തവും പുറത്തുനിന്നും പ്രഷർ, അകത്തുനിന്നും പ്രഷറും, ആകെ മൊത്തവും പ്രഷറായിരിക്കുന്ന സമയത്തും ഒട്ടും പഠിക്കാനും പറ്റുന്നില്ല, മാർക്കും കിട്ടുന്നില്ല എന്നുള്ളൊരവസ്ഥയിൽ വളരെ ഒരു സംഘർഷിതമായൊരവസ്ഥയിൽ നീങ്ങിക്കൊണ്ടിരിക്കുമ്പോഴാണ് പപ്പ ഉടമ്പടി എടുക്കുന്നത്. അന്നൊന്നും ഫോണില്ലായിരുന്നു, എനിക്ക് യൂട്യൂബിലൊന്നും കാണാനൊന്നും പറ്റില്ലായിരുന്നു. പപ്പ ഇങ്ങനെ ഓരോ വിസിറ്റിനും നമ്മളെ കാണാൻ വരുന്ന സമയത്ത് പപ്പ പറയും, ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ട്, ഞാൻ കൃപാസന മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്, അമ്മ നിനക്കൊരു വഴി കാണിച്ചു തരുമെന്ന്. അങ്ങനെ ഉപ്പും തൈലവും നെറ്റിയിൽ വെച്ച് പ്രാർത്ഥിക്കും. ഉപ്പ് എൻ്റെ കൂടെ ഞാൻ കൊണ്ടുപോകുമായിരുന്നു ക്ലാസ്സിനൊക്കെ. എക്സാമിൻ്റെ സമയമെടുത്തു. അപ്പോഴും നല്ല സംഘർഷഭരിതമായിട്ടാണ് എൻ്റെ മനസ്സിരിക്കുന്നത്. അടുക്കുന്തോറും എനിക്ക് മാർക്ക് കുറഞ്ഞും കൂടുകയാണ് ചെയ്യുന്നത്. പിന്നെ എക്സാമിൻ്റെ ദിവസമായപ്പോഴത്തേക്ക് എനിക്കറിയില്ല എന്തെന്നില്ലാത്തൊരു ശാന്തതയായിരുന്നു. അന്ന് മാതാവിൻ്റെ കാശുരൂപം ഞാൻ ധരിച്ചുകൊണ്ടാണ് എക്സാമിൻ്റെ മുറ്റം വരെ പോയത്. അതിനുശേഷം എനിക്കത് കൊടുക്കേണ്ടി വന്നു. പിന്നെ മാതാ ഉപ്പ് എൻ്റെ കയ്യിലുണ്ടായിരുന്നു. ഞാനത് കയ്യിൽ സൂക്ഷിച്ച് പിടിച്ചിട്ടായിരുന്നു പോയത്. ഞാൻ എക്സാമിന് കയറുന്നതിന് മുന്നേ ഹാളിലൊന്ന് വിതറിയിട്ടായിരുന്നു കയറിയിരുന്നത്. എന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് ദേ അമ്മേ മാതാവേ, അമ്മ ഇടപെടണം, ശക്തമായി ഈശോയോട് എനിക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കണമെന്ന് പറഞ്ഞിട്ട് പ്രാ പ്രാർത്ഥിച്ചായിരുന്നു പരീക്ഷ എഴുതി തുടങ്ങിയത്. എഴുതി കഴിഞ്ഞപ്പോഴത്തേക്കും വലിയൊരു സമാധാനമായിരുന്നു. ഈ വട്ടം ദൈവം എനിക്ക് വഴി ഒരുക്കി തരുമെന്ന് ഒരു ആത്മവിശ്വാസം, ഒരു ശാന്തത എൻ്റെ മനസ്സിൽ അനുഭവപ്പെട്ടിരുന്നു. തിരിച്ചു വന്നു. അലോട്ട്മെൻറ്റിൻ്റെ സമയമായി. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് അങ്ങനെയൊന്നും കിട്ടിയില്ല. അപ്പോഴേ എൻ്റെ എല്ലാ കോൺഫിഡൻസും തീർന്നു, താഴേക്ക് പോയി ഡിം.
പിന്നെ രണ്ടാമത്തെ അലോട്ട്മെൻറ്റ് വന്നപ്പോഴത്തേക്കും ദൈവം എന്നെ വഴി നടത്തും, എനിക്ക് വേണ്ടി ഒരിത് ഒരുക്കി വെച്ചിട്ടുണ്ട്, അതെനിക്ക് വേണ്ടി പരിശുദ്ധ അമ്മ മാറ്റി വെച്ചതാണ് എന്ന ഉറച്ച ബോധ്യത്തോടു കൂടി പപ്പയ്ക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അപ്പോഴും ഞാൻ ഡെസ്പായി തകർന്നു പോയി. പക്ഷേ രണ്ടാമത്തെ അലോട്ട്മെൻറ്റിൽ ദൈവം പരിശുദ്ധ അമ്മ വഴിയായിട്ട് എനിക്ക് അഡ്മിഷൻ കിട്ടി. അങ്ങനെ തിരുവനന്തപുരത്ത് ഒരു മെഡിക്കൽ കോളേജിൽ എനിക്ക് അഡ്മിഷൻ കിട്ടി. പിന്നെ രണ്ടായിരത്തി പത്തൊമ്പതിലാണ് എനിക്ക് അഡ്മിഷൻ കിട്ടുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് അഞ്ച് വർഷം കഴിഞ്ഞ് ഇപ്പോഴാണ് സാക്ഷ്യം പറയാനുള്ള ഒരു അവസരം കിട്ടിയത്. ആദ്യമേ തന്നെ പരിശുദ്ധ അമ്മയോട് എനിക്ക് ക്ഷമാപണം ഞാൻ യാചിക്കുകയാണ് ഇത്രയും ലേറ്റ് ആയതിന്. ഈ ഒരു അഞ്ച് വർഷ കാലഘട്ടം എന്ന് പറയുമ്പോഴത്തേക്കും ആ കാലഘട്ടത്തെക്കാട്ടിലും സ്ട്രഗിൾസ് ഏറെ ഏറിയതായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രാർത്ഥിക്കാനായിട്ട് ഒരു സൗകര്യം ഉണ്ടായിരുന്നില്ല, പള്ളി പോകാനൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ടായിരുന്നു. പരിശു പക്ഷേ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ വഴിയായിട്ട് ഞങ്ങളുടെ കോവിഡ് ബാച്ച് എന്നറിയപ്പെട്ടിരുന്നത്. അപ്പം ഞങ്ങൾക്ക് അല്ലാതെ തന്നെ കോവിഡിൻ്റെ കൂടെ ഒരു റെസ്ട്രിക്ഷൻസിൻ്റെ ഒപ്പം തന്നെ പല റെസ്ട്രിക്ഷൻസും കയറി വന്ന് പള്ളി പോകാനൊക്കെ നല്ല ബുദ്ധിമുട്ടായിരുന്നു. പക്ഷേ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ വഴിയായിട്ട് എനിക്ക് പള്ളി പോകാനുള്ള സാഹചര്യങ്ങൾ ഓരോന്നുണ്ടാവുകയും അങ്ങനെ ആത്മീയ ജീവിതത്തിൽ കുറച്ചുകൂടെ മുന്നോട്ട് പോകാൻ സാധിക്കുകയും ചെയ്തു. ഞാനായിട്ട് ഉടമ്പടി എടുത്തിട്ടില്ല, പക്ഷേ എൻ്റെ ഒരു ഫ്രണ്ടിൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളുടെ ഒപ്പമൊക്കെ ഞാൻ വാർഡുകളിലൊക്കെ പേഷ്യൻസിനെ കണ്ട് അവരോട് സംസാരിച്ച് അവരുടെ സുഖാന്വേഷണങ്ങളും രോഗവിവരങ്ങളും അവർക്ക് എന്നാലാകുന്ന വിധം ആശ്വാസം പകർന്നും പത്രം വിതരണം ഞാൻ ചെയ്യുമായിരുന്നു. ഇടയ്ക്കിടയ്ക്ക് ഞാൻ തൈലം ഉപയോഗിക്കാറുണ്ട്. പിന്നെ എൻ്റെ എൻ്റെ പ്രാക്ടിക്കൽ എക്സാംസ് വരുമ്പോഴും എല്ലാം ടഫായിരുന്നു. തിയറി എക്സാംസ് ആയിക്കോട്ടെ, ഭയങ്കര ആങ്സൈറ്റി ഇഷ്യൂസ് ഉള്ള കൂട്ടത്തിലാണ്. അപ്പോൾ ഞാൻ ഉപ്പ് വിതറുമായിരുന്നു. എൻ്റെ ആ എക്സാമിന് മുന്നേ ഞാൻ ഇച്ചിരി നുള്ളു കഴിക്കുകയും ഞാൻ ആ സ്ഥലത്ത് ഉപ്പ് വിതറിക്കൊണ്ടാണ് ദൈവമേ പരിശുദ്ധ അമ്മ അമ്മ ഇടപെടണം, അമ്മ എൻ്റെ കാര്യത്തിൽ ശ്രദ്ധ വെച്ചോണം, എന്നെപ്പോലെ തന്നെ എൻ്റെ കൂടെ ഉള്ളവരെ അമ്മ കാത്തോണേ എന്ന് പറഞ്ഞിട്ടായിരുന്നു. ഞങ്ങൾക്ക് നല്ല വിജയം കിട്ടി. ഞങ്ങളുടെ ബാച്ചിൽ തന്നെ നല്ലൊരു ശതമാനം വിജയം കിട്ടി. ഞങ്ങൾക്ക് ഫസ്റ്റ് ചാൻസിൽ തന്നെ ക്ലിയർ ചെയ്ത് ഹൗസ് സർജൻസിയിൽ കയറാൻ പറ്റി. ഒരു ഭൂരിഭാഗം നൂറ് പേരടങ്ങുന്ന ബാച്ചാണ്, എൺപത്തെട്ടിലധികം ആൾക്കാർ ഒരേ ഫസ്റ്റ് ചാൻസിൽ തന്നെ കയറാൻ സാധിച്ചു. പിന്നെ പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ വഴിയായിട്ട് ഇപ്പോൾ ഹൗസ് സർജൻസിയിൽ ഇപ്പോൾ അഞ്ച് മാസം പൂർത്തീകരിച്ചിരിക്കുകയാണ്. എൻ്റെ ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും കോടാനുകോടി നന്ദി.
ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ട് പതിനാലില് തിരുവചനങ്ങൾ അരുളി ചെയ്യുന്നു, കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യും. നമുക്ക് നമ്മെക്കുറിച്ചോ നമ്മുടെ ജീവിതത്തിൻ്റെ മുമ്പോട്ടുള്ള ഗതിയെക്കുറിച്ചോ യാതൊരു രൂപരേഖയും ഇല്ലാതിരിക്കുമ്പോൾ ഉടമ്പടി എങ്ങനെയാണ് നമ്മെ രൂപമുള്ളവരാക്കുന്നത്? ഇവിടെ പപ്പയാണ്, ഈ മോളുടെ പപ്പയാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത്. ഈ മകൻ ഉടമ്പടി എടുത്തതിന് ശേഷം തനിക്കും കുടുംബത്തിലുമൊക്കെ എങ്ങനെയാണ് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിലൂടെ സമാധാനം ലഭിച്ചത്? താൻ മറ്റൊരു വ്യക്തിയായിട്ട് എങ്ങനെ മാറി? മറ്റുള്ളവരുടെ കാര്യത്തിൽ കരുതലുള്ള ഒരു വ്യക്തിയായിട്ട് തൻ്റെ പ്രാർത്ഥനയും പ്രവർത്തനവുമൊക്കെ എങ്ങനെ മാറ്റുവാൻ സാധിച്ചു? അതാണ് കുടുംബത്തിൽ സമാധാനമായിട്ട് പിന്നീട് ലഭിക്കുന്നത്. അങ്ങനെ തനിക്ക് തൻ്റെ മകളുടെ കാര്യവും ഒക്കെ നിയോഗത്തിലുള്ളപ്പോൾ ആ ആ മകളും നമ്മോട് സംസാരിച്ചു. എങ്ങനെയാണ് ഇപ്പോൾ ഹൗസ് സർജൻസി ചെയ്യുന്ന കുട്ടിയാണ്, എന്നാൽ തൻ്റെ മെഡിക്കലിൻ്റെ ഓരോ, അതായത് എം ബി ബി എസ് പഠിക്കുന്ന ഓരോ വർഷവും ഈ മകൾക്ക് എത്രയേറെ സ്ട്രഗിൾ നിറഞ്ഞതായിരുന്നു. അതിനേക്കാളെല്ലാം ഉപരിയായിട്ട് അഡ്മിഷൻ കിട്ടുന്നത് തന്നെ ഒത്തിരിയേറെ പ്രയാസമുള്ള കാര്യമാകുമ്പോൾ താൻ തന്നെ ഡിപ്രഷനിലേക്കും അതുപോലെ തനിക്ക് പഠിക്കാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്കൊക്കെ ഈ മകൾ തന്നെ മാറുന്നത് ഉടമ്പടി നേർച്ച വസ്തുക്കളിലൂടെ എങ്ങനെയാണ് അതിൽ നിന്നൊക്കെ തനിക്ക് മോചനം ലഭിക്കുകയും ഇന്ന് തൻ്റെ പഠനം പൂർത്തിയാക്കി ഹൗസ് സർജൻസി അഞ്ചു മാസം പിന്നിടുമ്പോൾ ഇവിടെ വന്ന് പരിശുദ്ധ അമ്മയുടെ നടയിൽ നിന്ന് സാക്ഷ്യം പറയുകയാണ്. അപ്പോൾ തൻ്റെ കുടുംബത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ കൃപകൾ, തൻ്റെ കടമുറികളൊക്കെ അതെല്ലാം കുറച്ച് നാളുകളായിട്ട് വർഷങ്ങളായിട്ട് റെൻറ്റിന് പോകാതെ കിടക്കുമ്പോൾ മൂന്നാഴ്ച കൊണ്ട് അതിനെല്ലാം മാറ്റങ്ങൾ വരുന്നത് എങ്ങനെ, ഇന്നിപ്പോൾ അവരുടെ വരുമാനം വർദ്ധിച്ചു, അതുപോലെ തങ്ങളുടെ നിയോഗങ്ങളൊക്കെ തങ്ങൾക്ക് സാധിച്ചു. എല്ലാറ്റിലും ഉപരിയായിട്ട് ഈശോയെയും അമ്മയെയും കൊണ്ട് നിറയുവാൻ കഴിഞ്ഞു. കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യുമെന്ന് തിരുവചനം അരുളി ചെയ്യുമ്പോൾ ഇസഹാക്കിനെ ബലി കഴിക്കുന്ന അബ്രാഹത്തിൻ്റെ അബ്രാഹത്തെയാണ് നമുക്ക് ഈ തിരുവചനങ്ങളിൽ കാണുവാൻ കഴിയുക. അബ്രാഹത്തോട് ദൈവം തൻ്റെ ഏകസുതനെ ബലിയർപ്പിക്കാൻ പറയുമ്പോൾ അബ്രാഹം അതിന് മടി കാണിക്കുന്നില്ല. പിന്നീട് കുട്ടിയുടെ മേൽ കൈവയ്ക്കരുത് എന്ന് പറഞ്ഞ് ദൈവം തൻ്റെ ദൂതനെ അയക്കുന്നതും അങ്ങനെ മുൾ മുൾച്ചെടികൾക്കിടയിൽ കൊമ്പുടക്കി കിടക്കുന്ന ഒരു മുട്ടാടിനെ തനിക്ക് കാണാനിടയാകുന്നതും അതിനെ ബലിയർപ്പിക്കുന്നതും അങ്ങനെയാണ് അബ്രാഹം പറയുക, കർത്താവിൻ്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രദാനം ചെയ്യുമെന്ന്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടത് എന്തെല്ലാമാണെന്നറിയുന്ന ദൈവത്തിൻ്റെ, സത്യദൈവത്തിൻ്റെ അടുത്തേക്കാണ് നാം കടന്നു വന്നിരിക്കുക. പരിശുദ്ധ അമ്മയും അമ്മയുടെ മധ്യസ്ഥ നമുക്കതിന് കൂട്ടായിട്ടുണ്ട്. ഈ കുടുംബത്തെ അനുഗ്രഹിച്ച എൽ ഇവർക്ക് കൃപകൾ ചൊരിഞ്ഞ് ഇവരെ സമ്പന്നരാക്കിയ, ആത്മീയവും ഭൗതികവുമായി ഇവർക്ക് കൃപകൾ കൊടുത്ത ദൈവത്തെ നമുക്ക് ആരാധിക്കാം. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.